ഞാൻ Tushar TK, hypnotherapist, counsellor, Mind Master Hypnotic Counselling Centre, Kannur. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ മനസ്സിലാക്കിയത് മനുഷ്യൻ്റെ മനസ്സിനെക്കുറിച്ചാണ്. അതിൽ നമ്മൾ കുണ്ടലിനി എനർജിയെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരിക്കുന്നു. ഒപ്പം നമ്മൾ മനുഷ്യ മനസ്സിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മൾ കൂടുതലായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ചിന്തകളെക്കുറിച്ചാണ്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യനെ പ്രവർത്തിപ്പിക്കുന്നത് ചിന്തകളാണ്. ചിന്തകളാണെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഒരു ചെറിയ ചലനത്തിന് പിറകിൽ പോലും അങ്ങനെ ചലിക്കണമെന്ന ഒരു ചിന്ത വരുന്നത് കാരണമാണ് നമ്മൾ ചലിക്കുന്നത്. മനുഷ്യന് ബോധതലമെന്നും ഉപബോധതലമെന്നും രണ്ട് തലങ്ങളാണ് നമ്മൾ പഠിച്ചു വച്ചിരിക്കുന്നത്. അതിൽ ബോധതലം അല്ലെങ്കിൽ ബോധമനസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന വളരെ കുറച്ചുള്ള, അതായത് 10% മാത്രം ഉള്ള ഭാഗമാണ് ബോധതലം. രണ്ട് ഉപബോധതലം. നമ്മുടെ ജീവശക്തി തന്നെയാണ് ഈ ഉപബോധതലം എന്ന് പറയുന്നത്. നമ്മുടെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ രൂപപ്പെട്ട നമ്മുടെ ആദ്യത്തെ എനർജിയാണ് അല്ലെങ്കിൽ നമ്മുടെ ജീവശക്തിയാണ് ഈ ഉപബോധതലം എന്ന് പറയുന്ന ഭാഗം. ഇപ്പോൾ രണ്ടവും ബീജവും കൂടി യോജിക്കുന്ന സമയത്ത് അതിന് ചലിക്കാൻ വേണ്ടി ഈ പ്രപഞ്ചത്തിൽ നിന്ന് നമ്മൾ വലിച്ചെടുക്കുന്ന കോസ്മിക് എനർജി എന്ന് പറയുന്ന ഒരു എനർജിയുടെ കണമാണ് ഈ പറയുന്ന നമ്മുടെ ലൈഫ് ഫോഴ്സ്, നമ്മുടെ ജീവശക്തി എന്ന് പറയുന്ന ഉപബോധ മനസ്സ്. ഇത് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അമ്മ അനുഭവിക്കുന്ന മാനസിക അവസ്ഥകളും മാനസിക ഭാവങ്ങളും കേൾക്കുന്നതും കാണുന്നതും ഒക്കെ ഈ ഉപബോധ മനസ്സ് വലിച്ചെടുക്കുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ പേഴ്സണാലിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് അയാളുടെ അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെയാണ്. അപ്പോൾ ഈ ചിന്തകളെക്കുറിച്ച് പറയുമ്പോൾ ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചിന്തിച്ച ചിന്തയാണ് നമ്മൾ ഇന്നത്തെ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനി നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ ഇന്ന് നമ്മൾ എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തയുടെ അടിസ്ഥാനപരമായ മാറ്റങ്ങളായിരിക്കും നമ്മളിൽ നാളെ ഉണ്ടാകുക. ആ ചിന്ത തന്നെയാണ് നമ്മൾ നാളെയായിട്ട് മാറപ്പെടുന്നത്. ഒരു വ്യക്തി എങ്ങനെ ജീവിക്കണമെങ്കിൽ ഒരു വ്യക്തി എന്താണ് എന്നതിന് ചോദിച്ചാൽ ഉത്തരം അയാൾ ചിന്തിക്കുന്നതാണ് വ്യക്തി എന്നതാണ്. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിൽ ജീവനുള്ളതും ജീവനില്ലാത്തതുമായ വസ്തുക്കളാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. ഈ ജീവനില്ലാത്തതും ജീവനുള്ളതും എന്ന ഈ വ്യത്യാസത്തിനെ നമ്മൾ ചിന്തിക്കാതെ തന്നെ ഈ രണ്ടിൻ്റെയും, ജീവനുള്ളതിൻ്റെയും ജീവനില്ലാത്തതിൻ്റെയും ഏറ്റവും സൂക്ഷ്മ തലത്തിലേക്ക് പോയാൽ എല്ലാം ആത്യന്തികമായ ഊർജ്ജമാണ്. എന്തിന്? നമ്മുടെ പ്രപഞ്ചം തന്നെ ഊർജമാണ്, സമ്പൂർണ്ണ ഊർജമാണ്. അപ്പോൾ ഈ ജീവനില്ലാത്തതും ജീവനില്ലാത്തതിൻ്റെയും സൂക്ഷ്മ തലത്തിലേക്ക് പോകുമ്പോൾ അവിടെ ആറ്റമാണ്, അതിനുള്ളിൽ ഇലക്ട്രോണാണ്, പ്രോട്ടോണാണ്, ന്യൂട്രോണാണ്. Basically it's an energy. ഏറ്റവും സൂക്ഷ്മമായ ഊർജ്ജത്തിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് കോസ്മിക് എനർജി. അതായത് ഈ പ്രപഞ്ചത്തിൻ്റെ അകത്ത് നിറയെ നിറഞ്ഞു നിൽക്കുന്ന കോസ്മിക് എനർജിയാണ് ഏറ്റവും സൂക്ഷ്മമായ ഊർജ്ജം. ഈ കോസ്മിക് എനർജിയുടെ കുറച്ചുകൂടി സ്ഥൂലീകരിച്ച രൂപമാണ് നമ്മുടെ ലൈഫ് ഫോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സെന്ന് പറയുന്നത്, നമ്മുടെ ജീവശക്തി എന്ന് പറയുന്നത്. ആദ്യമായിട്ട് അമ്മയുടെ ഉദരത്തിൽ വെച്ച് നമ്മൾ വലിച്ചെടുത്ത എനർജി കോസ്മിക് എനർജിയുടെ കുറച്ചുകൂടി സ്ഥൂലീകരിച്ച രൂപമാണ്. ഈ ലൈഫ് ഫോഴ്സിൻ്റെ കുറച്ചുകൂടി സ്ഥൂലീകരിച്ച രൂപമാണ് നമ്മുടെ ചിന്തകൾ.
എന്ന് വെച്ചാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ചിന്തകൾ എന്ന് പറഞ്ഞാൽ ഊർജം തന്നെയാണ്. നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഒരു ഊർജമാണ് പുറത്തേക്ക് പോകുന്നത്. ഊർജത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? നമുക്കറിയാം, എല്ലാ ഊർജത്തിനും ഒരു മാഗ്നറ്റിക് പവറുണ്ട്. നമ്മൾ ഇലക്ട്രോസ്റ്റാറ്റിക് ഫോഴ്സ് നമ്മൾ പഠിച്ചിട്ടുണ്ട് സ്കൂളിൽ. ഒരു ചീപ്പെടുത്തുകൊണ്ട് അതിങ്ങനെ തലയിൽ ഉരസിയതിന് ശേഷം പേപ്പർ കുമിളകൾക്ക് നേരെ ആ വസ്തു കൊണ്ടുപോയാൽ ആ വസ്തുവിലേക്ക് ഈ കുമിളകൾ അട്രാക്റ്റ് ചെയ്യുന്ന കാണാം. അപ്പോൾ അവിടെയും ഒരു മാഗ്നറ്റിക് പവർ ക്രിയേറ്റ് ചെയ്യുകയാണ്. വലിയ ഇലക്ട്രിക് ലൈനിലെ ടവർ ലൈനിൻ്റെ അടുത്തേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഈ ടവർ ലൈൻ നമ്മളെ അട്രാക്ട് ചെയ്ത് പിടിക്കും. അപ്പോൾ എല്ലാ ഊർജവും ബേസിക്കലി മാഗ്നറ്റിക് ആണ്. സിമിലർലി നമ്മുടെ ചിന്തകളും ഊർജമായത് കാരണം ചിന്തകൾക്കും ഇതേ ശക്തിയാണ്, മാഗ്നറ്റിക് പവറാണ്. കാരണം ഊർജമാണല്ലോ. ഒരു വ്യക്തി എന്താണോ ചിന്തിക്കുന്നത് ആ ചിന്തകൾക്കനുസരിച്ചിട്ടുള്ള ഒരു ഊർജം ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ആ ഊർജം സമാന സ്വഭാവമുള്ള സാഹചര്യങ്ങളെയും വസ്തുക്കളെയും നമ്മളിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരികയും ചെയ്യും. അപ്പോൾ ചിന്തിക്കുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. ഈ ചിന്തകൾ ഒരു എനർജിയാണ് പുറപ്പെടുവിക്കുന്നത്. അത് മാഗ്നറ്റിക് പവർ ഉള്ളത് കാരണം ആ ചിന്തിക്കുന്നത് എന്താണോ അത് തന്നെയാണ് നമ്മുടെ ഉള്ളിലേക്ക് നമ്മളെ തേടി വരുന്നത്. സോ ഒരു ദിവസം രാവിലെ നമുക്കുണ്ടാവുന്ന ചിന്ത തന്നെയാണ് നമ്മുടെ വൈകുന്നേരം വരെയുള്ള ജീവിതത്തെ അല്ലെങ്കിൽ രാത്രി വരെയുള്ള ജീവിതത്തിനെ സ്വാധീനിക്കുന്നത്. സോ രാവിലെ മുതൽ നല്ല ചിന്തകളിലേക്ക് കടക്കുക, നല്ല രീതിയിൽ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക, ബോധപൂർവം പോസിറ്റീവുകൾ ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നെഗറ്റീവ് ആണെങ്കിലും ബോധപൂർവം നിരന്തരം പോസിറ്റീവുകൾ നമ്മൾ ചിന്തിക്കുമ്പോൾ പതുക്കെ നമ്മുടെ സ്ഥായിയായ ഭാവം പോസിറ്റീവായിട്ട് മാറും. ചിന്തകൾ പോസിറ്റീവാക്കുവാനും ഒപ്പം തന്നെ ചിന്തകളെ മാറ്റുവാനുള്ള നിരവധി ടെക്നിക്കുകൾ വരുന്ന വീഡിയോകളിൽ ഷെയർ ചെയ്യാം. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ല ചിന്ത ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.